ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻ ബോക്സിൽ രേഖപ്പെടുത്തുക തൊഴിൽ വാർത്തകൾ പരീക്ഷാ വാർത്തകൾ വീഡിയോ ക്ലാസുകൾ നോട്ട്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ് ഇന്നത്തെ വാർത്തകൾ ഗാർഡനർ ടെക്നീഷ്യൻ എ സി ഇലക്ട്രോണിക്സ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ കാസർഗോഡ് സുബ്രഹ്മണ്യൻ തിരുമുമ്പ് സാംസ്കാരിക സമുച്ചയത്തിൽ ഗാർഡനർ ഇലമേഷ്യൻ സി ഇലക്ട്രോണിക്സ് തസ്തികകളിലേക്ക് ദിവസ വേദനാടിസ്ഥാനത്തിൽ ഒരു വർഷ കാലയളവിലേക്ക് നിയമനത്തിന് യോഗ്യരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു ഗാർഡനർ തസ്തികയിലേക്ക് ഒരു ഒഴിവാണ് ഉള്ളത് യോഗ്യത എട്ടാം ക്ലാസ്സിന് താഴെ വിദ്യാഭ്യാസവും മലയാളം തമിഴ് കന്നഡ ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിൽ സാക്ഷരതയും ആവശ്യമാണ് കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാർ പൊതുമേഖലാ സ്ഥാപനത്തിലോ രജിസ്റ്റർ ചെയ്ത സ്വക സ്ഥാപനത്തിലോ ഗാർഡനറായി ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് കമ്പനിയിലോ സർക്കാർ വകുപ്പിലോ പൂന്തോട്ട പരിപാലനത്തിൽ ഒരു വർഷത്തെ പ്രവർത്തി പരിചയവും അത്യാവശ്യമാണ് പ്രായപരിധി 35 വയസ്സ് ടെക്നീഷ്യൻ എസി ഇലക്ട്രോണിക്സ് തസ്തികയിലേക്കും ഒരു ഒഴിവുണ്ട് യോഗ്യത പത്താം ക്ലാസ് വിദ്യാഭ്യാസവും എയർ കണ്ടീഷനിംഗ് ആൻഡ് റെഫ്രിജറേഷൻ ട്രേഡിൽ ഐടിഐ സർട്ടിഫിക്കറ്റും എസി ഇലക്ട്രോണിക്സ് മേഖലയിൽ കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം പ്രായപരിധി 35 വയസ്സ് തിരഞ്ഞെടുപ്പ് അഭിമുഖം പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളോടൊപ്പം ഓഗസ്റ്റ് ഇരുപതിനകം സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം അനന്തവിലാസം കൊട്ടാരം ഫോർട്ട് പിയോ തിരുവനന്തപുരം 23 എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഫോൺ നമ്പർ പൂജ്യം ഇമെയിൽ വിലാസം കൾച്ചർ ഡയറക്ടറേറ്റ് സി തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക തൊഴിൽ വാർത്തകൾ പരീക്ഷാ വാർത്തകൾ വീഡിയോ ക്ലാസുകൾ നോട്ട്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ് ഇന്നത്തെ വീഡിയോ വീഡിയോയുടെ അവസാനിക്കുന്നു എല്ലാവർക്കും നന്ദി